കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
വയനാട് എന്ന നാലക്ഷരം ഒരിക്കൽ പോലും പാർലമെന്റിൽ പറയാത്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധിയെന്ന് ആനി രാജ. എടവണ്ണ പഞ്ചായത്തിലെ പാണ്ടിയാട് മേഖലയിലെ സ്ഥാനാർത്ഥി പര്യടനത്തിനിടെയാണ് പരാമർശം.
ഈ വയനാടിന് മണ്ഡലത്തിന്റെ പേരൊക്കെ വയനാടെന്നല്ലേ? എത്ര അക്ഷരമുണ്ട്? എത്ര അക്ഷരമുണ്ട് വയനാട്ടില്? വ, യ, ന, ട്. എത്രയാ? വേഗം ഉറക്കെ പറയും, ഞാൻ മുന്നോട്ട് നീങ്ങുകയല്ല. നാലക്ഷരമേ ഉള്ളൂ ഈ വയനാട് എന്ന മണ്ഡലത്തിന്റെ പേരിന്. അല്ലെങ്കിൽ അത് എന്താണ്, ഇങ്ങനെ ഒരുപാട് നീളമുള്ള, എടുക്കാൻ വയ്യാത്ത ഭാരമുള്ള പേരൊന്നുമല്ല വയനാട് ആർക്കും. പക്ഷെ ഈ നാലക്ഷരമുള്ള ഈ മണ്ഡലത്തിന്റെ പേര്, ഇതിലെ വിഷയങ്ങൾ, അത് 5 വർഷക്കാലത്തിനിടയിൽ ഈ നാലക്ഷരം ഒരു തവണ പോലും പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ടയാണെന്നാണ് സ്ത്രീകൾ പറയുന്നത്. അതുപോലെ ആകുമോ നിങ്ങളെന്നാ ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വഴി അതെനിക്ക് നേരിട്ട് സംസാരിക്കാൻ, എന്നെ കേൾക്കാൻ സാധിക്കാത്ത ഈ പ്രദേശത്തെ വോട്ടർമാരോട് നിങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത് രണ്ടാം തവണയാണ് സ്ഥാനാർത്ഥി പഞ്ചായത്തിലെ പാണ്ടിയാട് മേഖലയിലെത്തുന്നത്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങളിൽ മുന്നിലുണ്ടാകുമെന്നും ആനി രാജ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ കെ റഹീം, അജയകുമാർ കൊളപ്പാട്, നാസർ കുണ്ടുതോട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, തരിയോറ ബാബു എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.